Hi my dear friends, ഞങ്ങളുടെ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു പായസമാണ്. അടിപൊളി പായസമായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ബീറ്റ്റൂട്ട് കൊണ്ടാണ്. അതിന് രണ്ട് ചെറിയ ബീറ്റ്റൂട്ട് എടുത്ത് ചെറിയ പീസസ് ആക്കിയിട്ട് അരിയുകയാണ്. ബീറ്റ്റൂട്ടിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. മുടിക്കും നമ്മുടെ കണ്ണിനും കളറിനും ഒക്കെ നല്ലതാണ്. പക്ഷെ കുട്ടികൾക്കിത് കഴിക്കാൻ ഇഷ്ടമില്ല. ഇങ്ങനാകുമ്പം കഴിക്കാത്തവരും കഴിക്കും. തീരെ ചെറുതായിട്ടല്ല, കുരുകുരാന്നല്ല, എന്നാലും ചെറിയ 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 പീസസ് ആക്കിയിട്ടാണ് സ്ലൈസ് ചെയ്തിട്ട് എന്നിട്ടിത് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് അതെല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അടുപ്പിൽ പാൻ വെച്ചിട്ട് ഈ അരച്ചത് ഒഴിച്ച് കൊടുത്തു. അതിനകത്തിലേക്ക് കുറച്ച് മിക്സി കഴുകി വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് നല്ലോണം ഒന്ന് തിളപ്പിച്ച് ബീട്രൂട്ടിൻ്റെ ആ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് അതൊന്ന് തിളച്ച് വെള്ളം വറ്റിയതിന് ശേഷം അതിനകത്തിലേക്ക് ഒരു 1/4 കപ്പ് റവ ഇട്ട് കൊടുത്തു. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല പേസ്റ്റ് രൂപത്തിൽ, അതായത് നമുക്ക് ഉരുട്ടി ഷേപ്പാക്കണം ഇത്. അപ്പോൾ അതിന് വേണ്ടുന്ന കൺസിസ്റ്റൻസിയിൽ നമ്മളെടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ഒരു അരക്കപ്പോളം പഞ്ചസാര പാനിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കിടന്ന് റവയെ അങ്ങ് കുതിർന്ന് വെന്തോളും. എന്നിട്ട് ആ പഞ്ചസാര പാനിയും കൂടെ വറ്റി നല്ല ഡ്രൈ ആയി വരണം. അതായത് നമുക്ക് ഷേപ്പാക്കത്തക്കവണ്ണം ആയി കിട്ടണം. അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോഴത് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് വീണ്ടും അത് ഇളക്കി കൊടുത്തു. ഒന്ന് ഡ്രൈ ആയി വരണം. ഇപ്പോൾ ഇത് ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിനെയും നമുക്ക് വാങ്ങി വെക്കാം. ഇതിനെയൊന്ന് നന്നായിട്ട് തണുത്ത് കിട്ടണം. അതവിടെ ഇരുന്ന് തണുക്കുമ്പോഴത്തേക്ക് ഞാനൊരു കവർ പാല് ഒരു പാനിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിനകത്തേക്ക് ഒരു കാൽ കപ്പില്ല, അതിൻ്റെ പകുതി, അതായത് 2 ടീസ്പൂൺ പഞ്ചസാര പാനിയും കൂടെ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി അതിലും ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് നല്ലപോലെ ഒന്ന് വെള്ളം വറ്റി വരണം. ഇതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബീറ്റ്റൂട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഇപ്പോൾ തണുത്തിരിക്കുകയാണ്. ബീറ്റ്റൂട്ട് ചെറിയ ഉരുള എടുത്തിട്ട് ഓരോ ഷേപ്പാക്കി ഏകദേശം ഒരു മുന്തിരിങ്ങയുടെ ഷേപ്പ് ആക്കി കൊടുത്തത് ഞാൻ. ഇത് പെട്ടെന്ന് തന്നെ ഞാനത് ഷേപ്പാക്കി എടുത്തു. കുറച്ച് ഞാൻ ഷേപ്പാക്കി, കുറച്ച് ഞാൻ മാറ്റി ഒരു പാത്രത്തിൽ വെച്ചു. അത് കേസരി കഴിക്കുന്ന പോലെ കഴിക്കാൻ നല്ലതാണ്. നെയ്യ് കയ്യിൽ തടവിയിട്ടാണ് ഷേപ്പാക്കി എടുത്തത്. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അതുപോലെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇത് ഞാൻ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. കുറച്ച് പോർഷൻ എടുത്ത് ബാക്കി ഞാൻ ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചു. പാല് പാനകത്ത് ഒഴിച്ച് വെച്ചത് ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെച്ച് കൊടുത്തു. ഇനി അതൊന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. നല്ലോണം തിളച്ച് ചെറിയ തീയിലാക്കി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തീ കുറച്ച് വെക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിനകത്തിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്ത് കലക്കി അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ അത് കുറുകി കഴിഞ്ഞു. അതിനകത്തിലേക്ക് ഷേപ്പാക്കി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് ഞാൻ അടുപ്പിൽ നിന്ന് വാങ്ങി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് കഴിഞ്ഞു. ഇനി അതിനകത്തിലേക്ക് വറവ് ഇടണം. അതിന് വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും ഒരു 5-6 മുന്തിരിങ്ങ, കാരണം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊന്നും കുഞ്ഞുങ്ങൾക്ക് അത് വലിയ ഇഷ്ടമില്ല, ഇത് കടിച്ചു കഴിഞ്ഞാൽ എടുത്ത് കളയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചേ ഞാൻ ഇട്ടുള്ളൂ. അണ്ടിപ്പരിപ്പ് ഒരുവിധം ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തിലേക്ക് 5-6 മുന്തിരിങ്ങയും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത് മുന്തിരിങ്ങ ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തിലേക്ക് ഓരോ ടീസ്പൂൺ എള്ളും കൂടെ, കറുത്തെള്ളാണ് ഇട്ട് കൊടുത്തത്, അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എള്ളൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഞാൻ വാങ്ങി പായസത്തിനകത്തിലേക്ക് ആ നെയ്യോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തു. അപ്പം എൻ്റെ അടിപൊളി പായസം റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയാണ്. പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റിയായിരുന്നു. എന്ത് വന്നവർക്ക് മനസ്സിലായതുമില്ല, പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. നല്ല റോസ് കളറിലെ പായസമായി കിട്ടുകയും ചെയ്തു. അടിപൊളി ടേസ്റ്റും. ഞാൻ പാത്രത്തിൽ എടുത്തു വെച്ചിരുന്നതാണിത്. അത് കട്ട് ചെയ്തെടുക്കാനും പറ്റി. നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. Thank you, thank you so much.